മകാസ കാവ്യോത്സവം 2023 കാവ്യശ്രീ പുരസ്കാരം സമ്മാനിച്ചു. സ്വതന്ത്ര കലാ സാഹിത്യ സംഘടനയായ മലയാള കാവ്യസാഹിതി കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ പര്യവസാന ദിനമായ ഡിസംബർ 10-ന് സംഘടിപ്പിച്ച മത്സര കവിയരങ്ങായ കാവ്യോത്സവം 2023-ൽ വിജു കടമ്മനിട്ട (കവിത ഈണത്തിൽ), ഷിബു എസ്.ബി (കവിത ചുരം), ഷിബി നിലാമുറ്റം (കവിത നീലഗന്ധി) എന്നിവർ 1, 2, 3 സ്ഥാനങ്ങൾ നേടി. മകാസ സംസ്ഥാന പ്രസിഡന്റ് കാവാലം അനിൽ അധ്യക്ഷനായ പരിപാടി പ്രമുഖ നിരൂപകനും വിവർത്തകനുമായ ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ട 24 കവികൾ സ്വന്തം രചനകൾ അവതരിപ്പിച്ചു. ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ, കാവാലം അനിൽ, കണിയാന്തറ മോഹനകുമാർ എന്നിവർ മത്സര നിർണയവും അവലോകനവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഷമ ശിവരാമൻ വിജയീ പ്രഖ്യാപനം നടത്തി. പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ ആർ.കെ ദാമോദരൻ വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണവും പങ്കാളിത്ത സാക്ഷ്യപത്രവും സമ്മാനിച്ചു. മകാസ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറി സുചിത്ര വി പ്രഭ സ്വാഗതാവതരണവും മകാസ ട്രസ്റ്റിയും മകാസ സംസ്ഥാന സഹസംഘടനാ സെക്രട്ടറിയുമായ ബിന്ദു ദിലീപ് രാജ് കൃതജ്ഞതയും പറഞ്ഞു.